ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദഹ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. സ്നേഹം നിറഞ്ഞവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ഏറ്റവും വലിയ ആദരവുകളിലൊന്നായിരുന്നു മിഅ്റാജ് യാത്ര. അള്ളാഹുവിനോടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു ഒരുപാട് ഫളീലത്തുകൾ നൽകി ഉയർത്തിയ റസൂലാണ്, ഉലുൽ അസ്മികളിൽ ഒരാളുമാണ്. പക്ഷേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, muhammad നബിക്ക് നൽകിയ ശ്രേഷ്ഠത മിഅ്റാജ് യാത്രയിൽ മൂസാ നബി ഇത് എടുത്തു പറയുകയും ചെയ്തത് നമ്മൾ വായിച്ചവരാണ്, കേട്ടവരുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള സംസാരത്തിൽ നബി തങ്ങൾ അള്ളാഹുവിനെ ദർശിച്ചുവോ, അള്ളാഹുവിനെ കണ്ടുവോ? ചില ആളുകളൊക്കെ പലപ്പോഴും ധരിക്കാറുണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടിയെന്ന്. പക്ഷേ പണ്ഡിതന്മാർ അല്ലെ, സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വർത്തമാനങ്ങളൊക്കെ കൃത്യമായി വിവരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ അവിടുത്തെ തിരുഹൃദയം കൊണ്ട് ദർശിച്ചു എന്നാണ്. റആഹു ബിഖൽബിഹി, നബിയെ റസൂൽ അള്ളാഹുവിനെ അവിടുത്തെ തിരുഹൃദയത്തെ കൊണ്ടാണ് ദർശിച്ചത്, നേരിൽ കണ്ണുകൾ കൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, ദർശിച്ചിട്ടില്ല. അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചത് അപ്രകാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നബിയോട് ചോദിച്ചപ്പോൾ നബി പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ പ്രകാശത്തെ ദർശിച്ചു എന്നാണ്, നൂറിനെ കണ്ടു എന്നാണ്, അള്ളാഹുവിനെ കണ്ടു എന്നല്ല. ആയിഷ ബീവി ഒരിക്കൽ ആ ഒരു വിഷയത്തിൽ പറഞ്ഞതും അങ്ങനെയാണ്. ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദുനിയാവിൽ വെച്ച് ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നുണയാണ്, അത് കള്ളമാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് സംസാരിക്കുകയാണ് ചെയ്തത് മിഅ്റാജ് യാത്രയിൽ. കാരണം അത് നുണയാണ് എന്ന് സമർത്ഥിച്ചത് എങ്ങനെയാണ്? വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് കൊണ്ടാണ്, സൂറത്ത് അൻആമിലെ ആയത്ത്, ലാ തുദ്രിക്കുൽ അബ്സാർ വയുദ്രിക്കുൽ അബ്സാർ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ണുകൾ കണ്ടെത്തുകയില്ല, പക്ഷെ കണ്ണുകളെ കണ്ടെത്തുന്നവൻ അള്ളാഹുവാണ്. അതോ ദുനിയാവിൻ്റെ കാഴ്ച ശക്തികൾ കൊണ്ട് ഒരിക്കലും അള്ളാഹുവിൻ്റെ ജലാലത്തിന്, അള്ളാഹുവിൻ്റെ അളമത്തിനെ ദർശിക്കുവാൻ ഒരാൾക്ക് സാധ്യമല്ല എന്നർത്ഥം. എന്നാൽ വിശ്വാസികൾ, നബിയും സ്വഹാബത്തും വിശ്വാസികളും അടങ്ങുന്ന മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ദർശനം സ്വർഗത്തിൽ വെച്ച് കാത്തുവച്ച അനുഗ്രഹങ്ങളിൽ ഒന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഖം പ്രകാശിക്കുന്നവരായി നാളെ പരലോകത്ത് റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ പ്രസന്ന മുഖമുള്ളവരായി തീരുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ അലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.